കിഴുപ്പിള്ളിക്കരയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വ്യാപക നാശം. നിരവധി നേന്ത്രവാഴകളും മരച്ചീനി, ചേമ്പ് തുടങ്ങിയ കാർഷിക വിളകളും നശിപ്പിച്ചു. താന്ന്യം പഞ്ചായത്ത് അംഗം CL Joy പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കൃഷിയിറക്കിയ 50-ലേറെ നേന്ത്രവാഴകളും അറയ്ക്കൽ ജയശങ്കറിന്റെ മരച്ചീനി, ചേമ്പ് കൃഷിയുമാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നി നശിപ്പിച്ചത്. 2 മാസത്തോളമായി പ്രദേശത്ത് കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായിട്ടുണ്ട്. പ്രധാന വളപ്രയോഗം കഴിഞ്ഞതിനു ശേഷം വാഴത്തോട്ടത്തിലും വിളവെടുക്കാൻ പാകമായ മരച്ചീനി, ചേമ്പ് തോട്ടത്തിലുമുണ്ടായ കാട്ടുപന്നിയുടെ ആക്രമണം വലിയ നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കിയിരിക്കുന്നത്. വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അംഗം CL Joy അറിയിച്ചു.
കിഴുപ്പിള്ളിക്കരയിൽ കേട്ടുകേൾവില്ലാത്തതാണ് ഈ കാട്ടുപന്നീര് ശല്യം. 2 മാസം മുമ്പ് ഒരു ദിവസം ഇതുപോലെ വന്ന് 10-20 വാഴ നശിപ്പിച്ചു പോയി. പിന്നെ കുറേ നാളുകൾ ഞങ്ങൾ ആ പറമ്പിന്റെ അതിരൊക്കെ കണ്ടാടി വലയിട്ട് സംരക്ഷിച്ചു പോരുമായിരുന്നു. എന്നാൽ വീണ്ടും കഴിഞ്ഞ ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് കാട്ടുപന്നി ഇറങ്ങുകയും ഏകദേശം ഒരു 50-ലധികം വാഴ ചവിട്ടി തിന്ന് നശിപ്പിച്ചു. ഒപ്പം തന്നെ കൊള്ളി, ചേമ്പ് തുടങ്ങിയ കായ്ഫലമുള്ള സാധനങ്ങൾ മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. ഇതെന്ത് ചെയ്യുന്നൊരു പിടിയില്ലാണ്ട് കർഷകർ വട്ടം തിരിഞ്ഞ് നിൽക്കുക. സമാന രീതിയിൽ കിഴുപ്പിള്ളിക്കര പല ഭാഗത്തും ഇന്നലെ മിനിഞ്ഞാന്ന് നന്ദിലത്ത് പ്രഭാകരന്റെ 20 വാഴ ഇതേപോലെ ജീവികൾ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പലരുടെയും കൊള്ളിയും ചേമ്പും നശിപ്പിച്ചതായ റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. കുളമ്പടി കണ്ടിട്ട് കാട്ടുപന്നിയാന്നാണ് എല്ലാവരും പറയുന്നത്.
കാടിനോട് ചേർന്നല്ലാതെ ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപന്നിയെ കണ്ടെത്തിയത് പ്രദേശവാസികൾ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. റോഡിലൂടെ അതിവേഗത്തിൽ പായുന്ന കാട്ടുപന്നി വാഹനയാത്രക്കാർക്കും ഭീഷണിയാണ്.
എന്റെ ചേമ്പ്, എന്റെ കൊള്ളി ഒക്കെ നശിപ്പിച്ചു. വാഴയും മാന്തി, 2-3 വാഴ മാന്തിയിട്ടുണ്ട്. ഇപ്പം നാളെ തൊട്ട് ഇനി അത് കൂടാനേ സാധ്യതയുള്ളൂ. എന്തെങ്കിലും അത് അവസാനിപ്പിച്ച് എങ്ങനെയും പിടിക്കാനും വല്ല മാർഗം ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയും ചെയ്യണമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ.